അയ്യപ്പന്റെ പൊൻതരികൾ കട്ടുകൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുന്ന ഭരണകൂടമാണ് യു ഡി എഫും എൽ ഡി എഫും. രാഷ്ട്രപതിയെ കാണേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ വിശ്വാസ സമൂഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. മാറി മാറി ഭരിക്കാമെന്നോ ഇനി ഭരിക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും തുടർ ഭരണം കൊടുക്കാമെന്നോ അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റാമെന്നോ ഒക്കെ യു ഡി എഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല.
PINARAYI VIJAYAN തലപ്പത്തിരിക്കുന്ന സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു സഖ്യം ചേർന്നാണ് പോകുന്നത്.
ഈ നാട്ടിലെ വർഗീയ ശക്തികളോട് ചേർന്ന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് യു ഡി എഫും എൽ ഡി എഫുമാണ്.
നമസ്കാരം. ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് യുവമോർച്ചയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് മനു പ്രസാദാണ്. എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, കേരളത്തിൽ ആദ്യമായാണ് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് കർമ്മസമിതി, ശബരിമല കർമ്മസമിതി നേരിട്ട് രാഷ്ട്രപതിക്ക് കത്തയക്കുകയാണ് ഈ പറയുന്ന ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടിട്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം? ഇതിന് കാരണം എന്താണ്?
അല്ല, കേരളത്തിലെ ഭക്തജന സമൂഹം സ്വാഭാവികമായിട്ടും വലിയ ആശങ്കയിലാണ്. കേരളത്തിലെ ഭരണകൂടം ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കേരളത്തിലെ ഭക്തജന സമൂഹത്തിനെ അഡ്രസ് ചെയ്യുന്ന സംഘടനകൾക്കെല്ലാം വലിയ ആശങ്കയുണ്ട്. ആ ആശങ്കയുടെ ഭാഗമായിട്ടാണ് അവർ ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആശങ്ക പരിഹരിക്കുന്നതിനെ അവർക്ക് പറ്റാവുന്ന എല്ലാ വാതിലുകളും അവർ മുട്ടുകയാണ്. കേരളം അത്രമാത്രം ഭക്തവിരുദ്ധമായി, വിശ്വാസികൾക്ക് വിരുദ്ധമായി പോകുന്ന ഒരു ഗവൺമെന്റ് എന്ന് ബോധ്യമാവുകയാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക്.
ഇപ്പോ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമാണ് ഇത്തരത്തിലൊരു നീക്കവുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്?
അല്ല, സ്വാഭാവികമായിട്ടും രാഷ്ട്രപതിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു വിവേ ഒരു അധികാരം കൊടുക്കുന്ന ഒരു സമീപനമാണ്. കോടതിയിൽ നിന്നും എന്താണ് അതിന്റെ ഒരു നിജസ്ഥിതി എന്ന് മനസ്സിലാക്കാൻ രാഷ്ട്രപതിക്ക് സാഹചര്യം ഒരുക്കുന്ന ഒരു നിയമ ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ട ഒരു സമീപനമാണ്. അത് കോടതിയോട് ചോദിക്കുക എന്നുള്ളതാണ് ഇതിൽ എന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന നിലയിൽ നിയമോപദേശം ചോദിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് അതിനകത്തുള്ളത്. അത് രാഷ്ട്രപതി ചോദിക്കുന്നതാണ് ആർട്ടിക്കിൾ.
ഓക്കെ, അപ്പോ ഈ ഒരു ശബരിമല സ്വർണ്ണപ്പാളി വിവാദം എന്ന് പറയുന്നത് സ്വാഭാവികമായി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് സി പി എം ആണ് ഇതിന് പിന്നിൽ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സി പി എം തന്നെയാണോ, അതോ ഇതിനു മുൻപുണ്ടായിരുന്ന പല ഭരണകൂടങ്ങളിൽ അല്ലെങ്കിൽ ഇതിനു മുൻപ് അധികാരത്തിൽ യു ഡി എഫ് ഇരുന്ന സമയത്തൊക്കെ തന്നെയും ഈ പറയുന്ന സ്വർണ്ണപ്പാളി വിവാദം അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമലയിലെ കളവ് നടന്നിട്ടുണ്ടോ? എന്താണ് ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും അത് വ്യക്തമല്ലേ. കാരണം ഒരിക്കൽ നമ്മുടെ ശബരിമലയിലെ ദ്വാരപാലകരുടെ ശില്പം സ്വർണം പൂശാൻ തീരുമാനിച്ചു. തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു കമ്പനിയുടെ കരാർ അനുസരിച്ച് തീരുമാനിക്കുമ്പോൾ ആ കമ്പനി സ്വർണം പൂശി വിജയമല്യയുടെയൊക്കെ നേതൃത്വത്തിലാണ് ആദ്യമായി പൂശുന്നത്. അപ്പോൾ ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് വർഷമോ നാൽപ്പത്തൊൻപത് വർഷമാണ് അത് തിരുത്തണം. പക്ഷെ എന്തായാലും അത്രയും വർഷത്തോളം ഇതിനൊരു ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ആ തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ഗ്യാരണ്ടി കൊടുത്തൊരു കാരണം നാൽപ്പത്തഞ്ച് വർഷം നമ്മളൊരു മൊബൈൽ വാങ്ങിയാൽ, നമ്മളൊരു വീട്ടുപകരണം വാങ്ങിയാൽ അതിനൊരു ഗ്യാരണ്ടി അല്ലെങ്കിൽ വാറണ്ടി പീരീഡ് എന്ന് പറയുന്നത് ഗൗരവത്തോടുകൂടി എടുക്കുന്ന ഒന്നാണല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ആ ഒരു ഗൗരവം രണ്ടായിരത്തി പത്തൊൻപതിൽ കാണിച്ചില്ല?
അതെ
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾക്ക് അതിന് കരാർ കൊടുക്കുന്നു, അദ്ദേഹത്തെ അത് എടുക്കാൻ സമ്മതിക്കുന്നു. എല്ലാ ലിഖിതമായ നിയമങ്ങളെയും തെറ്റിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നു. ആ കരാർ എന്താണ്? സ്വർണം പൂശാൻ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതായത് ഗ്യാരണ്ടി പീരീഡ് നിലനിൽക്കെ തന്നെ പുതിയൊരു കരാർ ഏറ്റെടുത്ത് അത് നടത്താൻ വേണ്ടി പുതിയ സംവിധാനം ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്, അത് ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ്.
അതെ
കൊണ്ടുപോകുന്നത് സ്വർണ്ണപ്പാളി അല്ല, മറിച്ച് ചെമ്പുപാളിയാണ് എന്ന് എഴുതി ചേർക്കുകയാണ്. സ്വർണം പൂശിയ ചെമ്പുപാളികളെ അത് ചെമ്പുപാളി, വെറും ചെമ്പുപാളി മാത്രമായിട്ടാണ് അഡ്രസ് ചെയ്തിട്ട് കൊടുത്തുവിടുന്നത്. ഇതിൽ ദുരൂഹതയുണ്ടാവും. രണ്ട്, ഇത് കൊണ്ടുപോകുന്ന സമയത്ത് ഇരുപത്തിയൊൻപത് ദിവസത്തിലധികം കാലം നമ്മുടെ ഈ ഊര് മുഴുവൻ ചുറ്റി നടന്നു അയ്യപ്പന്റെ സ്വത്തുമായി. ഒരാളും ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? ഇതിലൊന്നും യാതൊരുവിധ യാദൃച്ഛികതയും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക? ഇതെല്ലാം ബോധപൂർവം നടത്തിയ കളവിന്റെ ഭാഗമായിട്ടാണ്. ഇതിൽ രണ്ടായിരത്തി പത്തൊൻപതെന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരവും അവിടുത്തെ ഇടനിലക്കാരുടെയും വരവൊക്കെ യു ഡി എഫ് ഭരണകാലഘട്ടം മുതൽ തന്നെയുണ്ട്. യു ഡി എഫ് തീരുമാനമെടുത്ത ഒരാൾ ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചോദിച്ചില്ല ഈ വാറണ്ടി പീരീഡ് എവിടെ എന്നുള്ളത്, അതേ ആൾക്ക് കരാർ കൊടുത്തു. ഇപ്പോൾ വീണ്ടും അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. അതായത് രണ്ട് മുന്നണികളും ഒരുപോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും വിവരങ്ങളാണ് ഇന്ന് നമ്മുടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുത്തരവാദിത്തം ഈ കൂട്ടുമുന്നണികൾക്കുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അഴിമതി നടന്നോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തമല്ല. അഴിമതി നടന്നു എന്നെല്ലാവരും സമ്മതിക്കുന്ന അവസ്ഥയിലെത്തി. അയ്യപ്പന്റെ പൊൻതരികൾ കട്ടുകൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുന്ന ഭരണകൂടമാണ് യു ഡി എഫും എൽ ഡി എഫും എന്ന് ബോധ്യപ്പെടുന്നതാണ് ഈ നിമിഷങ്ങൾ.
ഇപ്പൊ പറഞ്ഞതിനകത്ത് അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ട് പോകാൻ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ എന്ന് പറയുമ്പോൾ നമുക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം തുടങ്ങുന്നത് തന്നെ. അതായത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ഒരു വർഷത്തിന് ശേഷം ആ ഒരു സമയത്ത് എന്താ പറയാ, ഈ പറയുന്ന പോലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിലനിൽക്കി അതിനെ മറപിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ശബരിമലയിൽ സ്വർണ്ണപ്പാളി വിവാദം ഉരുത്തിരിഞ്ഞത് എന്നുള്ളൊരു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ പറയുകയാണെങ്കിൽ യു ഡി എഫിനെ എങ്ങനെയാണ് ഇതിൽ കുറ്റക്കാരനാക്കാൻ സാധിക്കുന്നത്?
രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് കാലാവധി മാറി എന്നുള്ളതാണ്. സർക്കാരിന്റെ കാലാവധിയിൽ ദേവസ്വം ബോർഡിന്റെ കാലാവധി മാറാത്തത് കൊണ്ട് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുമായിട്ടാണ് ബന്ധമുള്ളത്? ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കൊണ്ടുവന്ന ഏത് ദേവസ്വം ബോർഡ് ഭരണം ഇരിക്കുന്ന സമയത്താണ്? അത് യു ഡി എഫിന്റെ കാലഘട്ടത്തിലാണ്. യു ഡി എഫിന്റെ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടുള്ള അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ദേവസ്വം ബോർഡിന്റെ ഭരണം യു ഡി എഫിന്റെ കയ്യിൽ ഇരിക്കുന്ന സമയത്താണ് ഈ ക്രമക്കേടുകളെല്ലാം നടന്നത്. എന്നാൽ ആ ക്രമക്കേടുകളെല്ലാം കണ്ടെത്തണം, അത് വേണ്ട എന്ന് തീരുമാനിക്കാൻ എൽ ഡി എഫും തീരുമാനിച്ചില്ല. അയ്യപ്പന്റെ മുതൽ കക്കുക എന്നുള്ളത് ഒരു സുഖകരമായ പ്രവൃത്തി എന്നോണം എല്ലാവരും ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിന് ശമ്പളം കൊടുക്കുന്നത് ക്ഷേത്ര വരുമാനത്തിൽ നിന്നാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാറിൽ ഡീസൽ അടിക്കുന്നത് പോലും ക്ഷേത്ര വരുമാനത്തിൽ നിന്നാണ്. ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മുടെ ദേവസ്വത്തിലെ ദേവസ്വം സ്വത്തുകൾ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞാബദ്ധമായി അവർ ഏറ്റെടുത്തതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് കാട്ടുകൊള്ള എന്ന് നമ്മൾ വാക്കുപയോഗിച്ചാൽ അത് ചെറുതായി പോകും എന്നുള്ളതാണ്. അമ്പലക്കൊള്ളയുടെ അങ്ങേയറ്റം നടത്തുന്നുണ്ട്. ഈ പൊൻതരികളൊന്നും ഏതെങ്കിലും ഒരു നികുതി പണം എന്ന നിലയ്ക്ക് കണക്കെ കൊണ്ട് കൊടുത്തതല്ല. വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും രൂപേണ ഒരു ഭക്തൻ സമർപ്പിക്കുന്ന പൊന്നിൻ തരികളിൽ കൈയിട്ട് വാരുക എന്നുള്ളത് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിശ്വാസികളുടെ ഒരു സ്വഭാവമാണ്. വിശ്വാസമില്ലാത്ത, അവിടെ നിലനിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കണമെന്ന് ആഗ്രഹിച്ച, അതിനുവേണ്ടി പരിശ്രമം നടത്തിയ ഇരുട്ടിന്റെ മറവിൽ തലമൂടി കെട്ടി അവിശ്വാസികളായ ആളുകളെ, യുവതികളെ അതിന്റെ മുകളിൽ കൊണ്ടുപോയി ആചാര ലംഘനം നടത്തിയ ഒരു ഗവൺമെന്റ് ബോധപൂർവമായി ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇത് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എവിടെയൊക്കെയാണോ സ്വർണം കള്ളക്കടത്തും സ്വർണ്ണ കള്ളക്കടത്തും ഒക്കെ നടത്തുന്നത്, സ്വർണം കളവ് പോകുന്നത്, അവിടെയെല്ലാം പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കാതു കടിക്കാൻ നിന്നുകൊടുത്ത ഒരാളാണ് മുഖ്യമന്ത്രി. സ്വപ്ന സുരേഷിന് സെൽഫി എടുക്കാൻ നിന്നുകൊടുത്ത ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഈ സ്വർണം കക്കുന്ന ഇടങ്ങളിലെല്ലാം കാണപ്പെടുന്ന, പ്രത്യക്ഷപ്പെടുന്ന ഒരു അത്ഭുത ജീവിയായി, അത്ഭുത പ്രതിഭാരമായി, അവതാരമായി നമ്മുടെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. കൂട്ടുനിൽക്കാൻ കെ ടി ജലീലിനെ പോലുള്ള ആളുകളുമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകളുണ്ട്, യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുള്ള ആളുകളുമുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇത്തരത്തിൽ ഈ ഒരു കർമ്മസമിതി രാഷ്ട്രപതിക്ക് പരാതി നൽകുമ്പോൾ അതിൽ നിന്നും എന്ത് പ്രതിഫലം അല്ലെങ്കിൽ ഈ ഒരു പരാതിയിലൂടെ രാഷ്ട്രപതി എന്ത് തരത്തിലുള്ള നീക്കം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? അതായത് ദേവസ്വം ബോർഡിനെ ആ ഒരു സ്ഥാനത്ത്, ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ വന്നു നിൽക്കുന്നത്, അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ദേവസ്വം ബോർഡാണ്. അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രപതിയുടെ ഭാഗത്ത് നിന്ന് എത്തരത്തിലുള്ള നീക്കമാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആദ്യം ചർച്ച ചെയ്യേണ്ടത് എങ്ങനെയാണ് കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഭാഗത്തിന്, ഒരു സംഘടനയ്ക്ക് രാഷ്ട്രപതിയെ കാണേണ്ട സാഹചര്യം എത്തിപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അവർക്ക് കേരളത്തിലെ ഭരണകൂടത്തിൽ, ഈ നാട്ടിലെ ദേവസ്വം ബോർഡിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായത് വേലക്കാരൻ തന്നെ, കാവൽക്കാരൻ തന്നെ വേലി ചാടുന്ന അവസ്ഥയിലേക്ക്, കട്ടു കട്ടുമുടിക്കുന്ന അവസ്ഥയിലേക്ക് സാഹചര്യം മാറിയിരിക്കുന്നു. അപ്പോൾ രാഷ്ട്രപതിയെ കാണേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. രണ്ട്, അവർക്ക് കാണാനുള്ള അവരുടെ അവകാശവും അവരുടെ രീതികളും താല്പര്യങ്ങളും ഒക്കെ ഈ കേരളം അത്ര വലിയ രീതിയിലുള്ള വിശ്വാസ വഞ്ചനകൾ നേരിടുന്നത് കൊണ്ടാണ് വിശ്വാസികളുടെ സ്വത്തുൾപ്പെടെ കട്ടുകൊണ്ടുപോകുന്നതാണ്. രാഷ്ട്രപതി സ്വാഭാവികമായിട്ടും രാഷ്ട്രപതിയുടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഫെഡറൽ സംവിധാനമാണ്, ഒരു ജന ഭരണഘടനാ സ്ഥാപനമായാണ് രാഷ്ട്രപതി കൈകാര്യം ചെയ്യുന്നത്. ആ രീതിയിൽ മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു.
ഇത്രയൊക്കെ വിഷയങ്ങൾ നടക്കുമ്പോഴും പിണറായി സർക്കാർ തന്നെ പിണറായി ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞ് ഇനിയൊരു തുടർഭരണം കൂടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് സി പി എം അല്ലെങ്കിൽ ഇടത് സർക്കാരുകളുള്ളത്. ഇത് എത്രത്തോളം പോസിബിൾ ആണ്? യഥാർത്ഥത്തിൽ പിണറായി വിജയൻ തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതകളുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും ഏതൊരു ഗവൺമെന്റിന്റെയും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും വീണ്ടും വീണ്ടും ഭരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഇത്രയൊക്കെ ദ്രോഹം ചെയ്താലും ഞാൻ അധികാരത്തിലേക്ക് എത്തപ്പെടും എന്നുള്ള ധാർഷ്ട്യമാണ് അതിലൂടെ കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പിണറായി വിജയനെയെങ്കിലും അധികാരത്തിലെത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം യു ഡി എഫ് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിന്റെ പൊതു മനസ്സിൽ ശബരിമല പോലുള്ള വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം യുവാക്കളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ വിലക്കയറ്റത്തിന്റെ പ്രശ്നം ഈ നാട്ടിൽ നിലനിൽക്കുന്നു. ഒരു പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വത്തോടുകൂടിയുള്ള റോൾ നിയമസഭയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മറിച്ച് അവർ ബി ജെ പിയെയും അതുപോലെ തന്നെ നമ്മുടെ മറ്റു സംഘടനകളെയും ഒക്കെ ആക്രമിക്കാനുള്ള പരിശ്രമമാണ് യൂത്ത് കോൺഗ്രസും ആ ഡിവൈഎഫ്ഐയോടൊപ്പം കൊടിപിടിച്ച് അവരും ചെയ്യുന്നത്. അതായത് കാലഘട്ടത്തിൽ ഇവിടെ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ബി ജെ പി ഉയർന്നു വരുന്നു, അതിനെ തകർക്കാൻ കൂട്ടുമുന്നണികളായി അവർ രണ്ടുപേരും നിൽക്കുന്നു. യു ഡി എഫ് പുറത്തിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ എൽ ഡി എഫ് വന്നാലും കുഴപ്പമില്ല, ബി ജെ പി വരരുത് എന്ന നിലയിൽ ഇവർ കൊണ്ടുപോകുന്നത് കേരളത്തിലെ ചർച്ച മാറ്റാനാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വ്യാപകമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്, അവർ നേരിടുന്ന പ്രശ്നമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ഭീകരതയും അവരുടെ ഇടപെടലും എല്ലാം എല്ലാം അവരുടെ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതിനൊന്നും ഒരു മറുപടി പറയാൻ മടി കാണിക്കുന്ന ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട്. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ വീഴ്ചയിലും പ്രതിപക്ഷത്തിന്റെ സഹായത്തിലും അധികാരത്തിലെത്താമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് പിണറായി വിജയൻ ഇതൊക്കെ പറയുന്നത്. പക്ഷേ കേരളം മാറി ചിന്തിക്കുന്ന കാലമാണ്. കേരളത്തിൽ പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവോരങ്ങളിൽ കണ്ട സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളികളായ യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും ഒക്കെ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഘടന എന്ന നിലയിലേക്ക് മാറി. അതുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിലൂടെ എല്ലാ കാലത്തിലെ പൊറാട്ട് നാടകത്തിലൂടെ മാറി മാറി ഭരിക്കാമെന്നോ ഇനി ഭരിക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും തുടർ ഭരണം കൊടുക്കാമെന്നോ അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റാമെന്നോ ഒക്കെ യു ഡി എഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. പിന്നെ യു ഡി എഫിന്റെ ഒക്കെ വീഴ്ചയും പരാജയവും ഒക്കെ വെച്ചിട്ട് തൽക്കാലം അധികാരത്തിൽ വരാൻ പറ്റുമോ എന്നവർ പരിശോധിക്കുന്നു. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ആത്മവിശ്വാസം ചിലപ്പോൾ പിണറായി വിജയനും മുഖ്യമന്ത്രിക്കും ഉണ്ടാവാം. പക്ഷെ അത് ഈ ഈ കേരളത്തിൽ നടക്കാൻ പോകും.
പക്ഷേ ഈ അടുത്ത കാലങ്ങളിലായി നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് C P M Pinarayi Vijayan നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ പിണറായി വിജയൻ തലപ്പത്തിരിക്കുന്ന സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ ഒരു സഖ്യം ചേർന്നാണ് പോകുന്നത്. അടുത്തൊരു തിരഞ്ഞെടുപ്പിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്? ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അന്തർധാര നടക്കുന്നുണ്ടോ?
അല്ല, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞതാണല്ലോ. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന മുന്നണിയുടെ പേര് ഇന്ത്യ മുന്നണി എന്നാണ്. ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ അംഗമായ ആളാണ് പിണറായി വിജയൻ. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന സമയത്ത് അത് സൂചിപ്പിച്ചു. ഇന്ത്യ മുന്നണിയുടെ വലിയ നേതാവായിട്ടുള്ള പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ ശശി തരൂർ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് ബി ജെ പിയുടെ ഒരു വികസന നേട്ടത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സൂചിപ്പിച്ചു. ഇവരെല്ലാം ഒറ്റ കക്ഷികളാണ്, ഇവർ ഒരുമിച്ച് പോകുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഏത് നിലപാടിലാണ് ഇവർക്ക് വ്യത്യസ്ത അഭിപ്രായമുള്ളത്? ഇന്നലെ നടന്നൊരു കന്യ ഒരു സ്കൂളിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു കുട്ടിയുടെ കുട്ടിയുടെ ഒരു ഹിജാബ് അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നടന്നു. അതിൽ കൃത്യമായ സ്റ്റാൻഡ് പറഞ്ഞ സംഘടനയുടെ പേര് ബി ജെ പി എന്നാണ്. ഇവർ രണ്ടുപേരും ഒരേ സ്റ്റാൻഡ് പറഞ്ഞവരാണ്. നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞ സംഘടനയുടെ പേര് ബി ജെ പി എന്നാണ്. ഇവർ രണ്ടുപേരും വേണം എന്ന് പറയുന്നവരാണ്. അതായത് ഈ നാട്ടിലെ വർഗീയ ശക്തികളോട് ചേർന്ന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് യു ഡി എഫും എൽ ഡി എഫുമാണ്. മുസ്ലിം ലീഗിനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് യു ഡി എഫ് ആണ്. എൽ ഡി എഫിനും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ഒരേ കക്ഷിയുടെ ഭാഗമാണ്, ഒരുമിച്ച് പോകുന്നവരാണ്. ഇവർ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇവരെ പല അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയും ഇതിലില്ല. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ആരോപണം എന്ന നിലയിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അക്രമത്തിനിരയായ പാർട്ടിയാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ പ്രവർത്തകരെയാണ് കഴിഞ്ഞ ദിവസവും സമരത്തിനിടയിൽ ഓട്ടിച്ചിട്ട് തല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നടന്നുപോയ, സമാധാനത്തോട് പോയ കോട്ടയത്ത് പോയ പ്രവർത്തകർക്ക് നേരെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകൾ നടത്തിയ ആക്രമണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് നമ്മളാണ്, ഏറ്റവും കൂടുതൽ അവരെ പ്രതിരോധിക്കുന്നത് ഞങ്ങളാണ്. കണ്ണൂരിന്റെ മണ്ണിൽ ഈ ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റത്തെ, അവരുടെ അക്രമത്തെ തടഞ്ഞു നിർത്തി വളർന്നു വരുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് എവരോട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യമൊന്നുമില്ല. ജനാധിപത്യ മര്യാദകൾ എല്ലാവരോടും എന്ന നിലയിൽ ഞങ്ങൾ പാലിക്കുന്നുണ്ട്. ഏതെങ്കിലും ആരെങ്കിലും തമ്മിൽ മുന്നണി ഉണ്ടെങ്കിൽ പരസ്യമായുള്ള മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ഒരുമിച്ച് പോകുന്നവരാണ്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇവർ ഒരുമിച്ച് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചവരാണ്. അതെല്ലാം നമുക്ക് കണ്ടാൽ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരാളുമായി നമുക്ക് പ്രത്യേകമായ ഒരു താല്പര്യമോ മുന്നണിയോ ഇല്ല. ബി ജെ പിക്ക് വ്യക്തമായ ഒരു വികസന കാഴ്ചപ്പാടും രാഷ്ട്രീയമുണ്ട്. അത് പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോകും. അവരെന്ത് കുപ്രചരണം നടത്തിയാലും ഞങ്ങൾ അത് അതിജീവിക്കും.
ഇപ്പോ ബി ജെ പിയെ സംബന്ധിച്ച് അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇവർ ലക്ഷ്യം വെക്കുന്നത്, ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി ആറാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇത്ര സീറ്റുകൾ അവർ പിടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലൂടെയാണ് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ബി ജെ പി അടുത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ വിജയിക്കാനുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിലയുറപ്പിക്കാനുള്ള എന്ത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാമോ? കാരണം ഇത്രത്തോളം കേരളത്തിൽ യു ഡി എഫിനെതിരെയും എൽ ഡി എഫിനെതിരെയും ഒരേപോലെ വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സുവർണാവസരമല്ലേ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറുക്കു വഴികളൊന്നും ഞങ്ങളുടെ മുന്നിലില്ല. നാളിതുവരെ ചെയ്തു കൊണ്ടുവന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. ഞങ്ങളെ വികസനത്തിന്റെ വിരോധികളായി അവർ ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെക്കാലമായി രാജ്യത്തുണ്ടായിട്ടുള്ള ബി ജെ പിയുടെ ഭരണകൂടം കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള വികസനത്തിന്റെ കുതിപ്പ് ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കാൻ റിസൾട്ട് ആയിട്ടുണ്ട്. ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ അന്തകന്മാരാണ് ബി ജെ പി എന്ന് പറഞ്ഞു പരത്താനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ പത്തു വർഷക്കാലമായി കേരളത്തിന്റെ മണ്ണിൽ ജൻധൻ അക്കൗണ്ട് മുതൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി മുതൽ അതുപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതികൾ മുഴുവൻ നമുക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന മുതൽ ജൽ വെള്ളമില്ലാത്ത വീടുകളിലേക്ക് പൈപ്പ് ലൈനുകൾ എത്തിക്കുന്ന ജൽജീവൻ മിഷൻ മുതൽ തെരുവോര കച്ചവടക്കാർക്ക് കൊടുക്കുന്ന പ്രധാനമന്ത്രി സ്വനിധി പദ്ധതികൾ മുതൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പെൺകുട്ടികൾക്ക് നടപ്പിലാക്കിയിട്ടുള്ള സുകന്യ സമൃദ്ധി യോജന മുതൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ആയിരക്കണക്കിന് ക്ഷേമ പദ്ധതികളുടെ പിൻബലമുണ്ട് ബി ജെ പിക്ക് ആളുകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് വീണ്ടും ജനങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിജി എന്ന് പറയുന്ന ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം അഴിമതിയുടെ ഒരു ലെവലേശം ലാഞ്ചന പോലും ഒരു നിഴൽ പോലും അടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണകൂടമുണ്ട് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഭീകരവാദികളുടെയും അതുപോലെ തന്നെ ഈ നാടിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്ന ഇവരോട് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ നാടിന് നേരെ കടന്നു വന്ന ഭീകരാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിച്ച കരുത്തുറ്റൊരു പ്രതിരോധ സംവിധാനത്തെ ഒരുക്കിക്കൊണ്ടുവന്ന ഒരു ഭരണകൂടത്തിന്റെ ഭാഗമാണ് ബി ജെ പി എന്ന്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വികസനത്തിന്റെയും രാജ്യസുരക്ഷയുടെയും ജനക്ഷേമത്തിന്റെയും ഒക്കെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറയും. അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ ലഭ്യമാകേണ്ട ധാരാളം ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. ഇവിടെ ബി ജെ പി ഗവൺമെന്റിന്റെ പദ്ധതികളാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇവിടെ നടപ്പിലാക്കാതെ പോയിരിക്കുന്ന നിരവധിയായ പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾക്കെല്ലാം അവകാശപ്പെട്ടവരാണ് കേരളത്തിലെ ജനത. എന്നാൽ ബി ജെ പി കൊടുക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇത് നിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. അത് ജനങ്ങളെ മുന്നിൽ തുറന്നു കാണിക്കും. ഞങ്ങൾക്ക് ജയിക്കാനുള്ള ഒരു മുദ്രാവാക്യം ഞങ്ങൾ മുന്നോട്ടിട്ടുണ്ട്, വികസിത കേരളത്തിന്റെ മുദ്രാവാക്യം വെച്ച്. രണ്ട് സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം എന്നുള്ളതല്ല, ഞങ്ങൾ ഫൈനൽ മത്സരത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾക്കൊരു സെമി ഫൈനൽ ഒന്നുമില്ല, ഫൈനൽ മത്സരമാണ് ഞങ്ങൾക്ക് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ്. അതിന് നടക്കുന്ന നിയമസഭയും ഞങ്ങളുടെ ഫൈനൽ മത്സരമാണ്. ഇന്ത്യയിലെമ്പാടും ബി ജെ പി അത് തെളിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം പരിശോധിച്ചാൽ ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് ബി ജെ പിക്ക് സീറ്റ് ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഭരണത്തിലേക്ക് നേരിട്ടെത്തിയ ധാരാളം നാടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന നാടിലൊക്കെ ബി ജെ പി എത്തിയിട്ടുണ്ട്. വാർഡുകൾ ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പൂജ്യം സീറ്റുണ്ടായിരുന്ന കള്ളിക്കാട് പഞ്ചായത്താണ് ബി ജെ പി ഭരിക്കുന്ന സാഹചര്യം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഭരിക്കുക, ജനങ്ങളെ സേവിക്കുക, വികസിത കേരളം എന്ന് പറയുന്ന വലിയ മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. തൊഴിലില്ലാത്ത കേരളം സൃഷ്ടിക്കപ്പെട്ട ഈ നാട്ടിൽ നിന്ന്, തൊഴിലില്ലാത്ത യുവാക്കൾ നാട് വിട്ട് പലായനം ചെയ്യുന്ന നാട്ടിൽ നിന്ന് ഒരു വികസിത കേരളത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കേന്ദ്രഭരണം ഓരോ നാട്ടിൽ നടപ്പിലാക്കിയ വികസനത്തിന്റെ മാതൃകകളുണ്ട്, അധ്യായങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിജയിപ്പിക്കും.
Okay okay thank you thank you so much.